റഹീം. ബഹുവന്യരായ പോക്കർ മുസ്ലിയാർ അഥവാ വണ്ടൂർ ശൈഖുനയുടെ ഉപ്പ ഉസ്താദും കൂടിയാണ് ശൈഖുനായുടെ. മഹാനർ കോഡൂരിൽ നിന്നൊരു കല്യാണം കഴിച്ചു. അതിൽ ജനിച്ച ഏക മുത്താണ്, ഏക മകനാണ് നമ്മളെല്ലാം വാഴ്ത്തുന്ന, ലോകം വാഴ്ത്തുന്ന ശൈഖുന താജുൽ ഉലമ. ബഹുമാനപ്പെട്ടവർ തൻ്റെ കുഞ്ഞുമോന് ഇട്ട പേര് സ്വദക്കത്തുള്ള എന്നല്ല, പിന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നായിരുന്നു. എന്നാൽ തൻ്റെ കുഞ്ഞുമോനെ ഓമനിക്കുവാൻ വേണ്ടി വിളിച്ച പേര് സ്വദക്കത്തുള്ള, അള്ളാഹുവിൻ്റെ ദാനം, അള്ളാഹുവിൻ്റെ സ്വതക്ക എന്ന അർത്ഥമുള്ള സ്വദക്കത്തുള്ള. ഈ ഓമന പേര് ഉപ്പയിൽ മാത്രം പരിമിതമായില്ല, അത് ലോകമെങ്ങും വാഴ്ത്താൻ തുടങ്ങി. സ്വദക്കത്തുള്ള, സ്വദക്കത്തുള്ള, അള്ളാഹുവിൻ്റെ ദാനം. ഈ കുഞ്ഞുമോനില്ലായിരുന്നുവെങ്കിൽ, ഈ അള്ളാഹുവിൻ്റെ ദാനമെന്ന സ്വദക്കത്തുള്ള ഇല്ലായിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? എത്രയോ മസാലകൾ വിസ്മരിക്കപ്പെടുമായിരുന്നു. അന്നത്തെ ചില ആളുകൾ ഉത്തരേന്ത്യൻ സരണിയിലേക്ക് വഴിമാറിയപ്പോൾ നിൽക്കൂ അവിടെ, ആ വഴി കൃത്യമല്ല, നാം പൊന്നാനി സരണിയിലേക്ക് പോവണം. അങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചത് വണ്ടൂർ ശൈഖുനയാണ്. മഹാനൊരു ഉറൂസാണ് നാളെയും മറ്റന്നാളെയും പിറ്റേന്നാളും. പങ്കെടുക്കുക, ബറക്കത്ത് നേടുക. വൽ.
നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഉറപ്പിക്കാം അയാളെ മരണം.